ബോധ മനസ്സ് കാച്ചിലിൻ്റെ മുടി പോലെയാണ്, ചെറുതായിട്ടേ പുറത്തേക്ക് കാണുന്നുള്ളൂ. ജന്മാന്തര വാസനകളും കർമ്മഫലങ്ങളും സംസ്കാരങ്ങളും എല്ലാം കൂടി ഇങ്ങനെ ഒരു പൊതു സംസ്കാരമായി രൂപാന്തരപ്പെട്ട് നമ്മളിൽ ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുക. ചിലർക്ക് ചില മന്ത്രം ജപിക്കുമ്പോൾ ഉറക്കം കുറയും. ഇവിടെ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ഒക്കെ രാത്രി എട്ട് മണിക്ക് ശേഷം ജപിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അപ്പോൾ ഉറക്കം കുറയുക. ചില ദുസ്വപ്നങ്ങൾ കാണുക എന്ന് വെച്ചാൽ അത് ഈ ദേവതയുമായി ബന്ധപ്പെട്ടല്ല, സബ് കോൺഷ്യസ് സർഫസ് ചെയ്യുന്നതാണ്.
Sanjayan sir, welcome to A B C Malayalam Jyothisham.
നമസ്കാരം.
Sir, ഈ ഒരുപാട് പേര് പലതരത്തിലുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്. അവർക്ക് പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ചിലർക്ക് കോട്ടങ്ങളും സംഭവിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനിൽ സംഭവിക്കുന്നത് എന്താണ്?
അത് മന്ത്രം ജപിക്കുമ്പോൾ സബ് കോൺഷ്യസ് പുറത്തേക്ക് വരികയാണ്. ഉപബോധ മനസ്സ് ബോധ മനസ്സായി മാറിക്കൊണ്ടിരിക്കും. ഉപബോധ മനസ്സെല്ലാം പുറത്തേക്ക് വരാനുള്ള ഒരു എളുപ്പ വഴിയാണ് മന്ത്രജപം. മന്ത്രം ജപിക്കുമ്പോൾ ബോധ മനസ്സ്, നമുക്കൊരു ഒരു ഉദാഹരണം പറയാം. നമ്മൾ നാട്ടിൻപുറത്തൊക്കെ നമ്മൾ കാച്ചിൽ കാണുമല്ലോ. കാച്ചിൽ വിളഞ്ഞത് മാന്തിയെടുക്കാനായിട്ട് ഈ കുംഭമീന മാസമാകുമ്പോൾ ശ്രമിക്കുമ്പോൾ കുറച്ച് മുടിയെ മുകളിൽ കാണുകയുള്ളൂ.
ഉം ഉം.
അപ്പോൾ നമ്മൾ പറയൂ ചെറിയ കാച്ചിലാണ്, അതുകൊണ്ടൊരു വെട്ടുകത്തി കൊണ്ട് മാന്തിയാലും എടു എളുപ്പമാകും. അങ്ങനെ വെട്ടുകത്തി കൊണ്ട് മാന്തുമ്പോഴാണ് അറിയുന്നത് അവിടെ വെച്ച് തീരുന്നില്ല. അപ്പോഴും നമ്മൾ കുറച്ചും കൂടെ ഒരു കൂന്താലിയും തൂമ്പയും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് മാന്താൻ തുടങ്ങും. അപ്പോഴും തീരുന്നില്ല. പിന്നെ വലിയ കട്ടപ്പാരയെ കൊണ്ടുവന്ന് കുത്തി മാന്തും. അപ്പോൾ ചിലപ്പോഴായിരിക്കും ഒരാൾ താഴ്ചയിലൊക്കെ ആയിരിക്കും കാച്ചിൽ നിലകൊള്ളുന്നത്. പക്ഷേ നോക്കിയപ്പോൾ മുകളിൽ ചെറിയ ഒരു മുടിയേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മുകളിലെ ആ ചെറു വേരോട് കൂടി നിൽക്കുന്നതിനെ കാച്ചിൻ്റെ മുടി എന്നാണ് പറയുന്നത്. അങ്ങനെ കാണുകയുള്ളൂ. പക്ഷേ എവിടെ പോയി, എത്രയോ വലിയൊരു ആഴമല്ലേ, ആഴത്തിലല്ലേ ഇരുന്നത്. അതുപോലെയാണ് ബോധ മനസ്സ് കാച്ചിലിൻ്റെ മുടി പോലെയാണ്, ചെറുതായിട്ടേ പുറത്തേക്ക് കാണുന്നുള്ളൂ. ജന്മാന്തര വാസനകളും കർമ്മഫലങ്ങളും സംസ്കാരങ്ങളും എല്ലാം കൂടി ഇങ്ങനെ ഒരു പൊതു സംസ്കാരമായി രൂപാന്തരപ്പെട്ട് നമ്മളിൽ ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുക. അതെല്ലാമാണ് ഉപബോധ അബോധ മനസ്സുകൾ. ഈ ജന്മത്തിൽ സ്വീകരിച്ചതും പൂർവ്വജന്മത്തിൽ സ്വീകരിച്ചതും എല്ലാം ഉണ്ട്. ഇവയെ പുറത്തേക്കെടുക്കണം. കാച്ചിൽ മാന്തി മാന്തി പുറത്തേക്കെടുത്തതുപോലെ ഇവയെ എത്രമാത്രം നമ്മളെ സബ് കോൺഷ്യസിനെ സർഫസ് ചെയ്യിക്കുന്നു അത്രമാത്രം നമ്മളുടെ സാധ്യതകൾ അനന്തമായിക്കൊണ്ടിരിക്കും. അത് പ്രഭാത സന്ധ്യയിലും പ്രദോഷ സന്ധ്യയിലുമാണ് സാധ്യതകൾ കൂടുതൽ. അത് പ്രത്യേകിച്ചൊരു രണ്ടേ മുക്കാൽ മുതലുള്ള സമയം, രണ്ടേ മുക്കാൽ ടു മൂന്നേകാൽ ഏറ്റവും പ്രധാന സമയമാണ്. ചില പ്രത്യേക ഉപാസനാ വിഭാഗങ്ങൾ ആ സമയം ഉപാസകർ, ചില പ്രത്യേക ഉപാസനകൾ ചെയ്യുന്നവർ ആ സമയം തന്നെ തിരഞ്ഞെടുക്കാറുണ്ട്, ആ പ്രത്യേക സമയം. എങ്കിലും ബ്രെയിൻ ആൽഫ ലെവലിൽ നിൽക്കുന്ന സമയമാണ് ഏഴ് ഏഴര വരെയുള്ള സമയം. പക്ഷേ എന്തിട്ടു കൊടുത്താലും സ്വീകരിക്കും. ആ സമയത്താണ് നമ്മളത് ജപിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് സബ് കോൺഷ്യസ് പുറത്തേക്ക് വന്നുകൊണ്ടുമിരിക്കും.
ഈ സമയം നമ്മൾ ജപിക്കണം, പ്രഭാത സന്ധ്യയിലും പ്രദോഷ സന്ധ്യയിലും. എന്നാൽ വൈ ഈ വൈകിട്ടത്തെ സന്ധ്യയിൽ മാത്രമായത് പിൽക്കാലത്ത് വന്ന ഒരു മാറ്റമാണ്. ഇപ്പോഴും അപൂർവ ആളുകൾ പ്രഭാ അപൂർവമല്ല, കുറേ പേര് തന്നെ പ്രഭാതത്തിൽ ജപിക്കുന്നവരുണ്ട്. എങ്കിലും സാധാരണയായി കൂലിപ്പണിക്ക് പോകുന്നവരും മറ്റുള്ളവരുമൊക്കെ അവരുടെ തിടുക്കങ്ങൾക്കിടയിൽ വൈകുന്നേരം മാത്രം ജപിക്കുന്നതാണ് കണ്ടുവരുന്നത്. ഉപബോധ മനസ്സിനെ പുറത്തേക്ക് എടുക്കും തോറും സാധ്യതകൾ കൂടും, മനസ്സിൻ്റെ ഭാരം പോകും. എത്രമാത്രം ഉപബോധ മനസ്സിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നു അത്രമാത്രം വ്യക്തിയുടെ സാധ്യതകൾ അനന്തമായിക്കൊണ്ടിരിക്കും. ഇതാണ് മന്ത്രജപത്തിൻ്റെ രഹസ്യം. പിന്നെ ആ ചോദിക്കാൻ വന്ന എന്തെങ്കിലും?
അല്ല, ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിന് സമയങ്ങളുണ്ടെന്ന് പറയുന്നു. അത് ഇതേ വിഷയം തന്നെ ഞാൻ വേറൊരു വ്യക്തിയോട് സംസാരിച്ച സമയത്ത് ആളിൽ നിന്ന് എനിക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഉപാസനയുള്ളവർ വേറെ രീതിയിലായിരിക്കണം, അങ്ങനെ ഒത്തിരി ഒത്തിരി ആ, എന്താ പറയുക, ഒത്തിരി ഒത്തിരി ആശയങ്ങൾ ഒത്തിരി പേര് പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ നമ്മളൊരു മന്ത്രം ജപിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഉപാസനാ മന്ത്രം ജപിക്കുന്നു, ജപിക്കുന്ന സമയത്ത് നമ്മളത് എന്ന് തുടങ്ങുന്നു അന്ന് തുടങ്ങി നമ്മൾ ആ മൂർത്തിയുടെ ഉപാസകനായി മാറുന്നു. പിന്നെ നമുക്കതിന് സമയമോ കാലമോ ഒന്നും നോക്കേണ്ടതില്ല, എപ്പോൾ വേണമെങ്കിലും ജപിക്കാമെന്നും പറയുന്നു.
ആ രണ്ടും ശരിയാണ്, രണ്ടും ശരിയാണ്.
അതെന്തുകൊണ്ടാണ് ഈ രണ്ടഭിപ്രായം വരുന്നേ?
കാരണം എപ്പോൾ വേണമെങ്കിലും മന്ത്രം ജപിക്കാം. ആദ്യമേ നൂറ്റിയെട്ട് ഉരു, ഇരുപത്തിയൊന്ന് ഉരു എന്നൊക്കെ ഇരുപത്തിയൊന്ന് തവണ ജപിക്കൂ, നൂറ്റിയെട്ട് തവണ ജപിക്കൂ, ആയിരത്തെട്ട് തവണ ജപിക്കൂ, പന്തീരായിരത്തി എട്ട് തവണ ജപിക്കൂ എന്നൊക്കെ പറയും. അങ്ങനെ ജപം സൂക്ഷ്മമായി കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ജന്മാന്തരത്തിലെ അനന്തമായ സാധ്യതകളെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിലും അബോധ മനസ്സിലുമായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്നതെല്ലാം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഉപബോധ മനസ്സ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും തോറും നമ്മൾ എന്തൊക്കെ പൂർവ്വജന്മങ്ങൾ ചെയ്തിരുന്നു അതിൻ്റെയൊക്കെ ലിസ്റ്റാണ് പുറത്തേക്ക് വരുന്നത്. അതുവരെ പാടാത്തവർ പാടും, പ്രഭാഷണം നടത്താത്തവർ പ്രസംഗിക്കും, സംസ്കൃതം പഠിക്കാത്തവർ വെറുതെ സംസ്കൃത ശ്ലോകങ്ങൾ കാണുമ്പോഴേ പറയാൻ തുടങ്ങും, അല്ലെങ്കിൽ എളുപ്പം പഠിക്കും. ഇങ്ങനെ എനിക്കൊക്കെ സംഭവിച്ചു അങ്ങനെ. അതെല്ലാം നമുക്കങ്ങനെ വരും. പിന്നെ ജപിക്കുമ്പോഴെപ്പോൾ വേണമെങ്കിലും ജപിക്കാം, അത് ശരിയാണ്. പക്ഷേ ജപിക്കുന്നതിന് നിയമങ്ങളുമുണ്ട്. അത് ആർക്ക് എങ്ങനെ എപ്പോൾ ഏത് തരത്തിൽ നിന്നൊക്കെയുള്ള ഉത്തരങ്ങളുണ്ട്. നമ്മൾ കഴിഞ്ഞ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, സത്വരജസ്തമോ ഗുണപ്രധാനികളാണ് എല്ലാവരും. സത് സാത്വികർ, രാജസികർ, താമസികർ, ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവയുടെ അംശബന്ധ വ്യത്യാസത്തിൽ one is to two is to three, three is to one is to two എന്നൊക്കെ പറയുന്ന പോലെ വ്യത്യാസപ്പെട്ട ആളുകളെല്ലാം കാണുന്നത്. ഈ മൂന്ന് തരം ആളുകൾ ഈ സത്വഗുണത്തെയും രജോ ഗുണത്തെയും തമോ ഗുണത്തെയും അതിജീവിച്ചവരുമുണ്ട്. അപ്പോൾ ഇതിനെ മൂന്നിനെയും അതിജീവിക്കണം. സത്വഗുണം ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞാൽ അതിനെയും അതിജീവിക്കണം എന്ന് പറയുമ്പോഴെന്താണ്, ഏത് സാഹചര്യത്തിലും ഈ മൂന്ന് ഗുണങ്ങളും സ്വീകരിക്കുന്നവരായിട്ട് അവർ മാറും. സാത്വികമായി തീരുമാനമെടുക്കേണ്ടിടത്തും പ്രവർത്തിക്കേണ്ടതും സാത്വികമാകും. രജോ ഗുണപ്രധാനമായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടിടത്ത് അതങ്ങനെയുമാകും. തമോ ഗുണപ്രധാനമായി സംഹരിക്കേണ്ട സമയത്ത് അതുമാകും. എന്നാൽ ഇവർ ഈ മൂന്ന് തലങ്ങൾക്കും അപ്പുറവുമായിരിക്കും. അതിനാ ഈ മൂന്നിനെയും അതിജീവിച്ചവരായിരിക്കണമെന്ന് പറയുന്നു. പക്ഷേ ഈ മൂന്ന് ഭാവങ്ങളെയും, സത്വഗുണത്തെയും രജോ ഗുണത്തെയും തമോ ഗുണത്തെയും, ഭാവം എന്നൊന്നും പറഞ്ഞാൽ ശരിയാവുകയില്ല, ഇതിനെ മൂന്നും അതിജീവിച്ച് നിൽക്കുന്നവർ അങ്ങനെ വരും.
അപ്പോൾ അവർക്ക് ഏത് പ്രവൃത്തിയിലും സാമം ദാനം ഭേദം ദണ്ഡം എന്നുള്ളത് കൃത്യമായി പ്രയോഗിച്ചു പോകാനൊക്കും. എന്നാൽ ഇവരിതെല്ലാത്തിനും അതീതരുമായിരിക്കും. അപ്പോൾ ഇതിലേക്കൊക്കെ നമ്മളെ എത്തിക്കാൻ ഈ ജപത്തിന് സാധിക്കും. മുമ്പേ പറഞ്ഞ സമയത്തെക്കുറിച്ച് അല്ലേ, സമയം ഏതൊക്കെ സമയത്ത് വേണം.
സമയത്ത്.
ബീജാക്ഷരി മന്ത്രം വയറ് നിറഞ്ഞിരിക്കുമ്പോൾ ജപിച്ചാൽ മിക്കവർക്കും വയറ്റിന് അസുഖം വരും.
ഉം ഉം.
കാരണം വയറ്റിൽ ഈ ക്ലീം ഹ്രീം ശ്രീം ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ വരുമ്പോൾ വയറ് നിറഞ്ഞിരിക്കുന്ന സമയത്ത് ജപിച്ചാൽ ഒത്തിരി പേരുടെ ഞാൻ എക്സ്പീരിയൻസ് പഠിച്ചു, എപ്പോഴാണ് എന്തൊക്കെയാണ് സംഭവിക്കുക. അപ്പോൾ ഒരു ദഹനക്കുറവ് വരുന്നു, വയറ്റിൽ പ്രശ്നം വരുന്നു. ഈ ധ്യാനം ചെയ്യുമ്പോൾ വയറ് നിറച്ചിരുന്നിട്ട് ധ്യാനം ചെയ്താലത്തെ പ്രശ്നം പോലെ അതുപോലെയുണ്ട്. വയറ് ശൂന്യമായിരിക്കുമ്പോൾ ബീജാക്ഷരി ശക്തമായി. ഇപ്പോൾ ഇന്നൊരു പന്തീരായിരത്തി എട്ട് ഒരു ഒരു ബീജാക്ഷരി മന്ത്രം ജപിക്കും എന്നൊരാൾ പറഞ്ഞിട്ട് ഒരിടത്ത് ഇരുന്ന് ജപിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അയാൾ വെറും വയറോട് കൂടി ഇരിക്കുക നല്ലത്. രണ്ടോ പത്തോ പതിനഞ്ചോ ഇരുപതോ നൂറോ പ്രാവശ്യം ജപിക്കുന്ന പോലെയല്ല, ഒരു മണിക്കൂർ തന്നെ എടുത്ത് ജപിക്കാൻ പോകുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമത് ഷഡാധാര ചക്രങ്ങളിലെ ആറ് ചക്രങ്ങളിലെയും ഊർജത്തെ കൃത്യമായി മുന്നിലേക്ക് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ആറ് ചക്രങ്ങളിലെയും എനർജി ഊർജം കൃത്യമായി പ്രസരിപ്പിക്കുന്ന തലത്തിലേക്ക് മന്ത്രം കൊണ്ടുവരുന്ന സമയത്ത് ഇതൊക്കെ കുറച്ചൊരു തടസ്സമായി വരും. അപ്പോഴാ സമയത്ത് നമ്മൾ ആ പ്രത്യേക സമയത്ത് നമ്മൾ വയർ നിറഞ്ഞിരിക്കരുതെന്ന് പറയും. ചിലർക്ക് ചില മന്ത്രം ജപിക്കുമ്പോൾ ഉറക്കം കുറയും. ഇപ്പോൾ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ഒക്കെ രാത്രി എട്ട് മണിക്ക് ശേഷം ജപിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഉറക്കമില്ല. ഒത്തിരി പേരുടെ ഒരു പത്തെഴുന്നൂറ് പേരുടെയെങ്കിലും പഠനം ഞാൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഉറക്കം കുറയുക, ചില ദുസ്വപ്നങ്ങൾ കാണുക എന്ന് വെച്ചാൽ അത് ഈ ദേവതയുമായി ബന്ധപ്പെട്ടല്ല, സബ് കോൺഷ്യസ് സർഫസ് ചെയ്യുന്നതാണ്. ഉപബോധ മനസ്സിലേക്ക് അടിഞ്ഞുകൂടിയിരിക്കുന്നതെല്ലാം പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് എട്ട് മണിക്ക് ശേഷം ശക്തമായ മന്ത്രങ്ങളൊന്നും ജപിക്കരുതെന്ന് പറയും. എന്നാൽ ശക്തമായ മന്ത്രങ്ങൾ ജപിക്കുന്നവരുണ്ടോ? അതിന് പ്രത്യേകം തരത്തിലുള്ള മാനസിക ഘടനയുള്ളവർക്ക് അതുമാകാം. അത് നമ്മൾ അവരെ പഠിക്കണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.